ഏപ്രിൽ ഒന്ന് മുതൽ കെ സ്മാർട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. പഞ്ചായത്തിൽ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വിന്യസിക്കുന്നതിന്റെ ഭാഗമായി മാർച്ച് മുപ്പത്തി ഒന്ന് മുതൽ ഏപ്രിൽ അഞ്ച് വരെ പൊതുജനങ്ങൾക്ക് അപേക്ഷകൾ നൽകുവാൻ കഴിയില്ല. ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ ഒൻപത് വരെ ഉദ്യോഗസ്ഥ തലത്തിലും സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിക്കുന്നതല്ല. അതിനാൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന സേവനങ്ങൾക്ക് തടസ്സം നേരിടുവാൻ സാധ്യതയുണ്ട്.
സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ നൽകുന്നത് നിലവിലെ I L G M S സോഫ്റ്റ്വെയറിലൂടെയാണ്. I L G M S software മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പ്രവർത്തനം നടത്തുകയും പുതിയ സോഫ്റ്റ്വെയറായ കെ സ്മാർട്ട് പ്രാബല്യത്തിൽ വരികയാണ്. ഇതിന്റെ ഭാഗമായി പൊതുജനങ്ങൾ അവരുടെ സോഫ്റ്റ്വെയറിൽ അവർക്ക് തന്നെ അവരുടെ ഫോൺ മുഖാന്തരം അപേക്ഷകൾ പഞ്ചായത്തിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിന്റെ ഭാഗമായി സോഫ്റ്റ്വെയർ അപ്ഡേഷന്റെ ഭാഗമായി ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ, നമ്മുടെ കേരളത്തിലെ പഞ്ചായത്തുകളിൽ ഒന്നും തന്നെയും ഏഹ്, ഫ്രണ്ട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നതല്ല. നമ്മൾ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒമ്പതാം തീയതിക്ക് ശേഷം മാത്രമേ പൂർണ്ണ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നുള്ളൂ എന്ന വിവരം നമ്മൾ പൊതുജനങ്ങളെ അറിയിക്കാം.
കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കുവാനും അവയുടെ നില ഓൺലൈനായി തന്നെ അറിയുവാനും സാധിക്കും. ഇതിനായി അപേക്ഷകളുടെയും പരാതികളുടെയും കൈപ്പറ്റ് രസീത് പരാതിക്കാരന്റെ വാട്സാപ്പിലും ഇമെയിലിലും ലഭ്യമാകുന്ന ഇന്റഗ്രേറ്റഡ് മെസ്സേജിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇ ഗവേണിംഗ് കേരളത്തിന്റെ മുന്നേറ്റത്തിന് പുത്തൻ വേഗം പകരുമെന്നാണ് പ്രതീക്ഷ. News bureau, Erumeli.